നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. സഖ്യകക്ഷികളുടെ മാത്രം പിൻബലത്തോടെ ഓടുന്ന മോദിയുടെ എൻ ഡി എ സർക്കാരിനെ ബി ജെ പിയുടെ പല സ്വപ്ന പദ്ധതികളും നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമായ സൂചനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ടി ഡി പി. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറച്ച് ഉത്തർപ്രദേശും ബീഹാറുമടക്കം ബി ജെ പിക്കും എൻ ഡി എക്കും സ്വാധീനമുള്ള പല സംസ്ഥാനങ്ങളിലും സീറ്റുകൾ ഗണ്യമായി കൂട്ടുന്ന മണ്ഡല പുനർനിർണയം അത് നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പരസ്യമായി പറഞ്ഞിരിക്കുകയാണ് ടി ഡി പി ഇപ്പോൾ. ആന്ധ്രയടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ലോക്സഭാ സീറ്റ് കുറയ്ക്കുന്ന ഒരു നീക്കത്തെയും അംഗീകരിക്കില്ലെന്ന് മുതിർന്ന ടി ഡി പി നേതാവ് പറഞ്ഞതായി the New Indian Express report ചെയ്യുകയാണ്. അപ്പോൾ ഇതോടുകൂടി ടി ഡി പിയുടെ നിലപാട് വ്യക്തമാണ്. ആന്ധ്രയ്ക്ക് ലോക്സഭാ സീറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു കളിയും അവർ അനുവദിക്കില്ല. ജനസംഖ്യ ആനുപാതികമായി മണ്ഡല പുനർനിർണയം നടത്തുമ്പോൾ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ ഗണ്യമായി കുറയുകയും രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ ഗണ്യമായി കൂടുകയും ചെയ്യുന്ന തരത്തിലായിരുന്നു ഡീലിമിറ്റേഷൻ കമ്മിറ്റി അവരുടെ പദ്ധതികൾ തയ്യാറാക്കി വച്ചിരിക്കുന്നത്. നിലവിലുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ തന്നെ നിർത്തുകയാണെങ്കിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാവുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനസംഖ്യ കണക്കിലെടുത്ത് എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റിലേക്ക് ലോക്സഭാ സീറ്റുകളുടെ എണ്ണം ഉയർത്താൻ തീരുമാനിക്കുകയാണെങ്കിലും ഇതുപോലെ ദക്ഷിണേന്ത്യക്ക് ആനുപാതികമായി നഷ്ടം തന്നെയാണ് സംഭവിക്കുന്നത്. ഉത്തർപ്രദേശിനൊക്കെ വലിയ തോതിൽ സീറ്റുകൾ കൂടുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ വളരെ ചെറിയ തോതിലായിരിക്കും സീറ്റുകളുടെ എണ്ണം കൂടുക. അതിനെയാണ് ഇപ്പോൾ ടി ഡി പി ചോദ്യം ചെയ്യുന്നത്. ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല എന്ന നിലപാട് അവരുടെ മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നുവെന്നാണ് the New Indian Express report ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആ കണക്ക് പരിശോധിച്ചാൽ ആന്ധ്രയുടെ ആശങ്കയിലും ടി ഡി പിയുടെ ആശങ്കയിലും കാര്യമുണ്ടെന്ന് തോന്നാം. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ തന്നെ നിലനിർത്തി രണ്ടായിരത്തി ഇരുപത്തിയാറ് മണ്ഡല പുനർനിർണയം കൊണ്ടുവരികയാണെങ്കിൽ ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും നഷ്ടമാകാൻ പോകുന്നത് എട്ടു സീറ്റുകളാണ്. ആന്ധ്രയിലും തെലങ്കാനയിലുമായി നിലവിലുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകൾ മുപ്പത്തിനാലായി ചുരുങ്ങുന്ന സാഹചര്യമുണ്ടാകും. തമിഴ്നാടിന് മുപ്പത്തി ഒൻപതിൽ നിന്ന് മുപ്പത്തി ഒന്നായി കുറയും. കേരളത്തിന് ഇരുപതിൽ നിന്ന് പന്ത്രണ്ടായി കുറയും. കർണാടകയ്ക്ക് ഇരുപത്തിയെട്ടിൽ നിന്ന് ഇരുപത്തി ആറായി കുറയും. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തന്നെ നിലനിർത്തി മണ്ഡല പുനർനിർണയം നടപ്പിലാക്കിയാൽ ദക്ഷിണേന്ത്യക്കുണ്ടാകാൻ പോകുന്നത് ഭീമമായ നഷ്ടമാണ്. അതേസമയം ഉത്തർപ്രദേശിൽ പതിനൊന്ന് സീറ്റുകൾ കൂടും. എൺപത് എന്നുള്ളത് തൊണ്ണൂറ്റിയൊന്നാകും. ബീഹാറിൽ നാൽപ്പത് എന്നുള്ളത് അൻപതാകും. മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് എന്നുള്ളത് മുപ്പത്തിമൂന്നാകും. രാജസ്ഥാനിൽ ഇരുപത്തി അഞ്ച് എന്നുള്ളത് മുപ്പത്തിയൊന്നാകും. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റുകളാക്കി ഉയർത്താനുള്ള നീക്കമാണ് നടത്തുന്നതെങ്കിൽ അവിടെയും ദക്ഷിണേന്ത്യക്ക് ഉത്തരേന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ നേട്ടം ഉണ്ടാകുന്നില്ല. ഉത്തർപ്രദേശിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് ഉയരും, അറുപത്തി മൂന്ന് സീറ്റിന്റെ വർധന. ബീഹാറിൽ മുപ്പത്തി ഒൻപത് സീറ്റിന്റെ വർധന. രാജസ്ഥാനിൽ ഇരുപത്തി അഞ്ച് എന്നുള്ളത് അൻപതാകും. മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് എന്നുള്ളത് അൻപത്തിരണ്ടാകും. തമിഴ്നാട്ടിലാണെങ്കിൽ വെറും പത്ത് സീറ്റ് മാത്രമേ കൂടുന്നുള്ളൂ. മുപ്പത്തി ഒൻപത് എന്നുള്ളത് നാൽപ്പത്തി ഒൻപതാകും. ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കൂടി പന്ത്രണ്ട് സീറ്റ് മാത്രമേ വർദ്ധിക്കൂ. നാൽപ്പത്തിരണ്ട് എന്നുള്ളത് അൻപത്തിനാലാകും. കേരളത്തിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല.
കർണാടകയിൽ പതിമൂന്ന് സീറ്റ് കൂടും, ഇരുപത്തിയെട്ട് എന്നുള്ളത് നാൽപ്പത്തിയൊന്നാകും. അപ്പോഴും ഈ ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നതിന്റെ നേർപകുതി വർധനവ് പോലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കൂടി ഉണ്ടാകുന്നത് വലിയ നഷ്ടമാണ്. അവർക്ക് നിർണായക ഇടങ്ങളിൽ ഇരിക്കാൻ സാധിക്കില്ല എന്നുള്ള കൃത്യമായ സൂചനയാണ് ഈ ഡീലിമിറ്റേഷൻ പ്രോസസ്സിലുള്ളത്. അതുകൊണ്ടാണ് ടി ഡി പി അതിനെ എതിർക്കുന്നത്. പരസ്യമായി തന്നെ അവർ എതിർക്കുമെന്നുള്ള നിലപാടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എൻ ഡി എ സർക്കാർ മുന്നോട്ടു പോകും തോറും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ സ്വപ്നം കണ്ടിരുന്ന പല പദ്ധതികളും നടപ്പിലാക്കാൻ ഇവർക്ക് വലിയ പ്രയാസം തന്നെ നേരിടേണ്ടി വരും എന്നതിന്റെ സൂചനയാണിത്. ഇത് തന്നെയാണ് തുടക്കത്തിലും പറഞ്ഞത്. ചന്ദ്രബാബു നായിഡുവിനെ പോലെ, നിതീഷ് കുമാറിനെ പോലെ സംസ്ഥാന താൽപര്യങ്ങൾക്ക് വലിയ മുൻഗണന കൊടുക്കുന്ന നേതാക്കന്മാരെ ഒപ്പം നിർത്തി മോദിക്ക് അധികകാലം മുന്നോട്ടു പോകാനാകില്ല. അല്ലെങ്കിൽ അവരുടെ കാൽക്കീഴിൽ സാഷ്ടാംഗം ആ മോഹങ്ങളൊക്കെ വെച്ച് പ്രധാനമന്ത്രി പദം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് മോദി പോകേണ്ടി വരും. അല്ലാതെ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കുക, ബി ജെ പിയുടെ പല സ്വപ്ന പദ്ധതികൾ നടപ്പിലാക്കുക, അതൊന്നും ഇനി നടക്കില്ല. ആളുകളെയൊക്കെ ഒരേ രീതിയിൽ കണ്ട് ദക്ഷിണേന്ത്യയെന്നും ഉത്തരേന്ത്യയെന്നും രണ്ട് രീതിയിൽ കാണാൻ സാധിക്കാത്ത ഒരു മനോഭാവത്തിലേക്ക് മോദി മാറേണ്ടി വരും. സഖ്യകക്ഷികളെ കൂടെ കൂട്ടി അധികാരം ഊട്ടിയുറപ്പിച്ചപ്പോൾ മോദി ചിന്തിച്ചു കാണില്ല വലിയ ഊരാക്കുടുക്കിലേക്കാണ് താൻ കാൽവെക്കുന്നതെന്ന്. ഒരുപക്ഷെ സഖ്യകക്ഷികളുടെ ആവശ്യങ്ങൾക്ക് മോദിക്ക് വഴങ്ങേണ്ടി വന്നാൽ ബി ജെ പി അണികൾ തന്നെ മോദിക്കെതിരെ തിരിയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഇപ്പോൾ തന്നെ പല ഭാഗങ്ങളിലും മോദിക്കെതിരെ പല ശബ്ദങ്ങളും ഉയരുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഇന്ത്യയെ ഭരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.